ഹായ് ഫ്രണ്ട്സ്, Panoli Cars പുതിയ വീഡിയോയിലേക്ക് അവർ സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ നല്ലൊരു അടിപൊളി ഹൈ ക്വാളിറ്റി 2015 മോഡൽ വെറും 41,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഒരു അടിപൊളി വണ്ടിയായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് വീഡിയോ കാണുന്നല്ലോ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ്ലി വീട്ടിലേക്ക്. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അങ്ങനെ ഓവർ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. ഈ സൈഡിലേക്കൊക്കെ വരുമ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ലോ കിലോമീറ്റർ വണ്ടിയാണ്. പിന്നെ ഓടിക്കാനും കാര്യങ്ങളും മെക്കാനിക്കൽ ഭാഗങ്ങളും കാര്യമൊക്കെ ഉഷാറാണ്. വണ്ടീൻ്റെ ഒറിജിനാലിറ്റി വണ്ടിയാണ്. പിന്നെ ഈ സൈഡൊന്നും അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ തന്നെയാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ടയർ നോക്കുമ്പോൾ 4 ടയറും ഏകദേശം ഒരു 70% ടയറുണ്ട്. പിന്നെ ഇൻറ്റീരിയറിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഇതാണ് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ളത്. അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സീറ്റ് കവർ എടുക്കുന്നവർക്കൊന്ന് ചെയ്യേണ്ട ഒരു കമ്പനി സീറ്റ് കവറാണ് വരുന്നത്. പിന്നെ ബാക്കത്തെ ഒരു വ്യൂ നോക്കുമ്പോൾ ഇതാട്ടാ ബാക്കത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളത്. വണ്ടി നല്ല വൃത്തിക്കാണ്. ഉള്ളും പുറവും കാര്യങ്ങളൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ സൈഡൊന്നും അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിക്കുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 2.5 ലക്ഷം രൂപയാണ്. സിംഗിൾ ഓണർ വണ്ടി, വെറും 41,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇൻട്രസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തോളി. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. നമ്മൾ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.